ഈ സീസൺ I P എല്ലിലെ നാൽപ്പത്തി മൂന്നാം മത്സരം ഇന്ന് നടക്കുമ്പോൾ ഏറ്റവും പുതിയ പോയിന്റ് ടേബിളാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായി ഇതുപോലുള്ള കൂടുതൽ I P L വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. എട്ട് ഒൻപത് മത്സരങ്ങളിൽ നിന്നും നാല് പോയിന്റുമായി ചെന്നൈ, ഹൈദരാബാദ്, രാജസ്ഥാൻ തുടങ്ങി മൂന്ന് ടീമുകളാണ് അവസാന മൂന്ന് സ്ഥാനത്ത് നിൽക്കുന്നത്. ഇതിൽ രാജസ്ഥാന് ഇനി പതിനാല് പോയിന്റിലേക്ക് മാത്രമേ എത്താൻ സാധിക്കൂ. പത്ത് ടീമുകൾ വന്നതിന് ശേഷം കഴിഞ്ഞ വർഷം മാത്രമേ പതിനാല് പോയിന്റ് നേടിയ ഒരു ടീം ഫോർത്ത് ടീമായി പ്ലേ ഓഫിൽ എത്തിയിട്ടുള്ളൂ. ബാക്കി രണ്ട് സീസണിലും പതിനാറ് പോയിന്റ് തന്നെ ക്വാളിഫിക്കേഷന് വേണ്ടി വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം നാല് ടീമുകളായിരുന്നു പതിനാല് പോയിന്റിൽ അവസാനമുണ്ടായിരുന്നത്. പക്ഷേ അതുപോലെ കാര്യങ്ങൾ ഇത്തവണ നടക്കാനുള്ള സാധ്യത കാണുന്നുമില്ല. കാരണം ഓൾറെഡി മൂന്ന് പേർ പന്ത്രണ്ട് പോയിന്റിലും ബാക്കി മൂന്ന് പേർ പത്ത് പോയിന്റിലും ഇപ്പോൾ തന്നെ നിൽക്കുന്നുണ്ട്. സോ പതിനാറ് പോയിന്റ് എന്ന ഇക്വേഷൻ ഇത്തവണ ക്വാളിഫിക്കേഷന് വേണ്ടി വരാൻ തന്നെയാണ് സാധ്യത. അതുകൊണ്ട് നിലവിൽ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം രാജസ്ഥാൻ പുറത്താണ്. ഹൈദരാബാദും ചെന്നൈയും ഇന്ന് ഏറ്റുമുട്ടുമ്പോൾ ഇതിൽ തോക്കുന്ന ടീമും രാജസ്ഥാന്റെ നിലയിലേക്ക് എത്തും. ഏഴാം സ്ഥാനത്ത് എട്ട് മത്സരത്തിൽ ആറ് പോയിന്റുമായി കൊൽക്കത്തയാണുള്ളത്. റൺ റേറ്റ് പോസിറ്റീവായി തന്നെ ഉള്ളപ്പോൾ ശേഷിക്കുന്ന ആറ് മത്സരത്തിൽ അഞ്ച് വിജയമാണ് കെ കെ ആറിന് വേണ്ടത്. ആറ്, അഞ്ച്, നാല് സ്ഥാനങ്ങളിൽ പത്ത് പോയിന്റുമായി ലക്നൗ, പഞ്ചാബ്, മുംബൈ തുടങ്ങി മൂന്ന് പേരാണുള്ളത്. ഇതിൽ പഞ്ചാബ് മാത്രം എട്ട് മത്സരങ്ങൾ കളിച്ചിരിക്കുമ്പോൾ ബാക്കി രണ്ടുപേരും ഒൻപത് മത്സരങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. എം ഐക്ക് വളരെ ഹെൽത്തി റൺ റേറ്റ് ഉണ്ട്. പഞ്ചാബ് പോസിറ്റീവിൽ തന്നെ നിൽക്കുമ്പോൾ എൽ എസ് ജി മാത്രമാണ് നെഗറ്റീവ് റൺ റേറ്റിലുള്ളത്. മുംബൈക്കും ലക്നൌവിനും ശേഷിക്കുന്ന അഞ്ച് മത്സരങ്ങളിൽ മൂന്ന് വിജയവും പഞ്ചാബിന് ശേഷിക്കുന്ന ആറ് മത്സരത്തിൽ മൂന്ന് വിജയവുമാണ് പ്ലേ ഓഫ് ഉറപ്പിക്കാൻ വേണ്ടത്. പക്ഷേ ഈ മൂന്ന് പേരും പരസ്പരം ഓരോ മത്സരം ഇനി കളിക്കാൻ പോകുമ്പോൾ ഇതിലാര് മുന്നോട്ട് പോകുമെന്നത് കണ്ടറിയേണ്ട ഒന്നാണ്. മൂന്ന് മുതൽ ഒന്ന് വരെ സ്ഥാനത്ത് പന്ത്രണ്ട് പോയിന്റുമായി ആർ സി ബി, ഡൽഹി, ഗുജറാത്ത് തുടങ്ങിയവരാണ് നിൽക്കുന്നത്. ഇതിൽ ആർ സി ബി മാത്രം ഒൻപത് മത്സരങ്ങൾ കളിച്ചിരിക്കുമ്പോൾ ബാക്കി രണ്ടുപേരും എട്ട് മത്സരങ്ങൾ മാത്രമേ കളിച്ചിട്ടുള്ളൂ. മൂന്ന് പേർക്കും നല്ല റൺ റേറ്റുമുണ്ട്. അടുത്ത മത്സരത്തിൽ ഡൽഹിയും ആർ സി ബിയും ഏറ്റുമുട്ടുമ്പോൾ ഇതിൽ വിജയിക്കുന്ന ടീം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പ്ലേ ഓഫ് ഉറപ്പിക്കും. ആർ സി ബി ഹോം ഗ്രൗണ്ടിൽ ഇന്നലെ വിജയം നേടിയത് ഇവർക്ക് ആഡഡ് അഡ്വാൻറ്റേജും കൊടുത്തിട്ടുണ്ട്. ഗുജറാത്തും ഡൽഹിയും തമ്മിലും ഒരു മത്സരം വരുന്നുണ്ട്. സോ ടോപ്പ് ത്രീയിൽ നിന്നും മിക്കവാറും രണ്ട് പേർ ഈ രണ്ട് മാച്ച് കൊണ്ട് തന്നെ പ്ലേ ഓഫ് ഉറപ്പിക്കും. നിലവിൽ എൺപത് ശതമാനം ഇവർ പ്ലേ ഓഫിലെത്താൻ തന്നെയാണ് സാധ്യതയുള്ളത്.